ഹായ്, വീഡിയോ ക്ലിയർ ആണെങ്കിൽ എന്നോടൊന്ന് പറയണേ. നമസ്കാരം. കമന്റ്സ് വായിക്കാം. ക്ലിയർ ആണോ? ഓക്കെ. ഒരു മൂന്നാല് ദിവസമായിട്ട് എന്റെ ലൈവിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. കാരണം ഞാൻ അനാവശ്യമായിട്ടുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കാറുള്ള ഒരാളല്ല. അനാവശ്യമായിട്ട് ആരുടെ അടുത്തേക്കും ഒന്നിനും ചെന്ന് കയറാറുമുള്ള ഒരാളല്ല. അതെന്നെ അറിയുന്നവർക്കറിയാം, എന്നെ അറിയാത്തവർക്ക് അത് ഞാൻ ബോധ്യപ്പെടുത്തി കൊടുക്കാറുമുണ്ട്. ഹായ്. അപ്പോ രമ്യ ഷിംജിത്തിനോടാണ്. രമ്യ ഷിംജിത്ത് ഞാൻ പറഞ്ഞത് എന്താണെന്ന് കൃത്യമായി കേട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഞാൻ ഇരിക്കുന്നിടത്ത് നിന്നെ വരുത്തുമെന്നാണ്. അല്ലാതെ ഇരുപത്തി ഒമ്പതാം തീയതി നിന്റെ അടുത്ത് ഞാൻ വരുമെന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ ഇരിക്കുന്നിടത്ത് നിന്നെ ഞാൻ വരുത്തും. പക്ഷെ അത് ഞാൻ എവിടെ ഇരിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. അവിടെയാണ് നിനക്ക് എന്നെ കുറിച്ചുള്ള ധാരണകൾ തെറ്റുന്നത് രമ്യ. തൊട്ടിൽപ്പാലത്ത് നീ ഏതെങ്കിലും വർക്ക്ഷോപ്പിനകത്ത് കയറി ഒളിച്ചാൽ നിന്നെ പുറകെ നടന്ന് പിടിക്കാൻ മാത്രം വിലയില്ലാത്തവളല്ല ഞാൻ. പട്ടികളും പന്നികളും ഒക്കെ ആൾക്കൂട്ടം കാണുമ്പോൾ ചിലപ്പോ എവിടെയെങ്കിലും ഏതെങ്കിലും ഒക്കെ ഇടയിൽ കയറി ഒളിക്കും. ആ ഇടയിൽ നിന്ന് വലിച്ചെടുക്കാൻ മാത്രം നീ എനിക്കത്ര വിലപ്പെട്ടവളല്ല. ഞാൻ പറഞ്ഞില്ലേ, എന്റെ കാലിലെ ചെരുപ്പിന്റെ വില പോലും ഇല്ലാത്ത ഒരു കൂറ പെണ്ണ് നീ അത്രേ ഉള്ളൂ, നീ അത്രേ ഉള്ളൂ. ഞാൻ ആന്റണി, ഞാൻ തൊട്ടിൽപ്പാലത്തുണ്ട്, ഞാൻ തൊട്ടിൽപ്പാലത്തുണ്ട്. ഞാന് എന്നെ പോലെ ഒരു സ്ത്രീ, എന്നെ പോലെ ഒരു സ്ത്രീ, അത്യാവശ്യം നല്ല തന്തയ്ക്കുണ്ടായ ഒരാള്, എയ്മറിനെ പോലെ റീത്താമ്മയ്ക്ക് പോലും ഉറപ്പില്ലാത്ത ഒരുത്തൻ ഉണ്ടായതല്ല. അതുകൊണ്ട് എനിക്കത് ബുദ്ധിമുട്ടാണ്. അവൾ ഇരിക്കുന്നിടത്ത് ഞാൻ പോയി കാണുമെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. പിന്നെ നിനക്ക് നിയമപരമായിട്ട് വിളിച്ചാ നീ വരത്തില്ലെന്ന്. രമ്യ, നീ ചെല്ലും, നീ അവര് വിളിക്കുന്നിടത്ത് ചെല്ലും, നീ ചെല്ലുകയും ചെയ്യും. നിന്നോട് അവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നതുണ്ടോ നിയമപരമായിട്ട് അതൊക്കെ നീ ഫേസ് ചെയ്യുകയും ചെയ്യും കേട്ടോ.
പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടോ? ഞാനേ ഈ കോട്ടയത്തൊരു ചൊല്ലുണ്ട്, മത്തായി കള്ളു കുടിച്ചത് മൂഞ്ചാന എന്ന്. അതിവിടെ കേട്ടിട്ടോ അറിഞ്ഞത്, പക്ഷെ അത് നിനക്ക് മനസ്സിലാകും. ഒട്ടും വൈകൂല, ഒട്ടും വൈകില്ല. ഞാൻ ഡിസംബർ മുപ്പത്തൊന്നാം തീയതി മുതൽ ഈ തൊട്ടിൽപ്പാലത്തുണ്ട്. കോട്ടയം ടൗണിൽ കൂടെ കറങ്ങാണ് പറയുമ്പോ ഞാൻ എടപ്പാള് കഴിഞ്ഞിറങ്ങി. ഏ ഞാൻ ഇത്രയും ദിവസം ഞാൻ നിന്റെ പിന്നാലെ ഞാൻ നിന്നിട്ടുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ അതിന്റെ ഒക്കെ റിസൾട്ട് നിനക്ക് കിട്ടും. ഞാൻ വെറുതെ ഗീർവാണം അടിച്ചു പോകാറില്ല എന്നുള്ളത്. അതുകൊണ്ടല്ലേ നീ എന്നെ പേടിച്ചത്? നീ അത്ര നേരം ജോൺസിന്റെ ലൈവിലിരുന്ന് ഗീർവാണം അടിച്ച നീ ഞാൻ തൊട്ടിൽപ്പാലം ഉണ്ടെന്നൊരു സി ബി ഇട്ടപ്പോ ചാടി വണ്ടിയായിട്ട് വർക്ക്ഷോപ്പിൽ കയറി ഓടിച്ചത് എന്തിനാ? ഉം നീ എന്തിനാ വർക്ക്ഷോപ്പിൽ കയറി ഓടിച്ചത്? വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? നിന്നോട് പറഞ്ഞതല്ലേ. നിനക്കത്ര അത്ര വലിയ ധൈര്യശാലി ആയിരുന്നെങ്കിൽ നിനക്ക് നിയമം ഞാൻ തൊട്ടിൽപ്പാലം സ്റ്റേഷനിലേക്ക് വരാൻ പറ്റും. ഇപ്പൊ സമയം ഒന്ന് ഇരുപത്. ഞാൻ പതിനൊന്നേകാൽ മണി മുതൽ തൊട്ടിൽപ്പാലം സ്റ്റേഷനകത്തുണ്ടായിരുന്നല്ലോ. നിനക്ക് എന്റെ പേരുള്ള പോക്സോ കേസ് തെളിയിച്ചില്ലെങ്കിൽ രമ്യ നിന്റെ കുടുംബം ഞാൻ കുളം തോണ്ടും. ഒരു ഒരു മാറ്റവും ഇല്ലാത്ത കാര്യമാണ്. തന്തയെ വിളിക്കുന്ന പോലെ എന്നെ വിളിക്കുക, എന്റെ തള്ള വിളിക്കുന്ന പോലെ എന്നെ വിളിക്കുന്നത് അതാണ്. നീ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നീ നിങ്ങൾ ഒരു ഗ്യാങ് ആണ്. എന്റെ പരാതി അത്ര ചെറുതായിട്ട് പോവുകയുമില്ല. ഞാൻ എന്തെല്ലാം ചെയ്യുമെന്ന് ചോദിച്ചാൽ നിയമത്തിനനുസരിച്ച് നിന്ന് എന്തെല്ലാം എന്നെ കൊണ്ട് ഈ നിയമ പരിധിയിൽ ചെയ്യാൻ പറ്റുമോ അത് മുഴുവൻ നിനക്കെതിരെ ചെയ്തിട്ടുണ്ടാവും. ഇതുവരെ പറഞ്ഞതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഫിജോ എന്നൊരു പേര് പറയുമ്പോ നിന്നെ പോലെയുള്ളവർ അന്നും ഇന്നും പേടിച്ചിട്ടുള്ളത്, അന്നും ഇന്നും പേടിച്ചിട്ടുള്ളത്. ജോളി ആന്റിയുടെ പുറകെ കേസിന്ന് പേര് പിൻവലിക്കേ എന്ന് നീ പറഞ്ഞു വന്നതുപോലെ എന്റെ പുറകെ നടക്കാൻ പോലുള്ള സമയം നിനക്ക് കിട്ടില്ല. കാരണം അതിനുള്ള ഗ്യാപ്പ് ഞാൻ തരത്തില്ല രമ്യേ, അതിനുള്ള ഗ്യാപ്പ് ഞാൻ തരത്തില്ല. ഞാൻ തൊട്ടിൽപ്പാലത്തുണ്ടെന്നൊരു സി പി എഴുതിയിട്ടപ്പോഴേ നീ കാറെടുത്ത് പാഞ്ഞ് വല്ലോറെ ഇടയ്ക്ക് കയറിയിരുന്നവളാണ് നീ, അത്രേ ഉള്ളൂ. പിന്നെ രമ്യ, നിന്റെ ഒരു ജീവിത ചരിത്രം എന്ന് പറഞ്ഞാൽ ഇരിട്ടിന്ന് നേഴ്സിംഗ് ജോലി ചെയ്യാൻ വന്ന ആംബുലൻസ് ഡ്രൈവറായ ഷംജിത്തിനെയുമായിട്ട് നാടുവിട്ടു പോയൊരു കഥ നിനക്കുണ്ട്. പോട്ടെ, ആസ് യൂഷ്വൽ പ്രേമം. ഷംജിത്തിന്റെ വരുമാനം തികയാതെ വന്നപ്പോ അനിയനെ വിളിച്ചു കയറ്റാൻ ശ്രമിച്ചു എന്ന് നീ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ നീ രഹസ്യക്കാരൻ വന്നപ്പോ അവൻ ഒളിച്ചിരുന്ന് പിടിക്കാൻ ശ്രമിച്ചതിനല്ലേ രമ്യയെ നീ അവന്റെ തല തല്ലി പൊളിച്ചത്? എടി, ആ വിഹിതവും എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സും ഒക്കെ നല്ലതാണ്. പക്ഷെ നീ സീതയാണെന്ന് പറഞ്ഞിട്ട് നീ വാസവദത്തയുടെ ക്യാരക്ടർ എടുക്കരുത്. നീ വാസവദത്തയാണെങ്കിൽ നീ അങ്ങനെ അങ്ങ് നിന്നാ മതി. നാട്ടിലുള്ള പെണ്ണുങ്ങളെ മുഴുവൻ നെഞ്ചത്ത് കയറാൻ നിൽക്കരുത് കേട്ടോ.
പിന്നെ പോലീസ് സ്റ്റേഷനിൽ നീ വരത്തില്ല എന്ന് നീ പറയുന്നു. നീ വരണ്ടടി, അവര് വിളിച്ചോളും. നീ വന്നില്ലെങ്കിൽ അവര് കൊണ്ടുവന്നോളും. അതിനുള്ള വഴിയൊക്കെ അവിടെ വെട്ടിവെച്ചിട്ടാണ് ഞാൻ ഇറങ്ങിയത്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ എനിക്കറിയാം ഏതിലെ കൂടെ എങ്ങനെ പോണോന്ന് കേട്ടോ. അതെല്ലാം ചേർത്ത് വെച്ചിട്ട് പിന്നെ ഞാൻ കോട്ടയത്തുനിന്ന് കഴച്ചു കുത്തി തൊട്ടിൽപ്പാലം വരെ വന്നിട്ട് വെറും കൈയോടെ പോകുമെന്ന് നീ വിചാരിക്കരുത്. ഞാൻ വെറും കൈയോടെ പോകാനായിട്ട് ഞാൻ എങ്ങോട്ടും പോരാറുമില്ല. അല്ലേ പിന്നെ ഞാൻ വിട്ടുകളഞ്ഞിട്ട് പോണം, അതെന്റെ ഔദാര്യം. അപ്പൊ രമ്യയോട് പറഞ്ഞത്, രമ്യ നിങ്ങൾ എല്ലാരും കൂടെ ചേർന്നുണ്ടാക്കിയ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഇല്ലേ രമ്യെ? ജെയ്മോനും സി വി ടിയും ജോൺസും എല്ലാം കൂടെ ചേർന്നുണ്ടാക്കിയ ഒരു വാട്സപ്പ് ഗ്രൂപ്പ്. അതിനകത്ത് വിവാഹിതരായ സ്ത്രീകളെ എയിം ചെയ്ത് നിങ്ങളിപ്പോ നടത്താൻ ശ്രമിക്കുന്ന ഒരു ബ്ലാക്ക് മെയിൽ ഏർപ്പാടില്ലേ രമ്യെ? അത് ഞാൻ അറിഞ്ഞില്ലെന്ന് കരുതിയോ? അതിൽ ഒന്നാമത്തെ ഇര സനു ആയിരുന്നില്ലേ രമ്യെ? ഒന്നാമത്തെ ഇര സനു ആയിരുന്നു. അവരുടെ ന്യൂഡ് വീഡിയോസ്, അവരുടെ മാസ്റ്റർബൈറ്റ്സ് വീഡിയോസ് നിന്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് നീ ദിവസങ്ങളോളം അട്ടഹസിച്ചു. ദിവസങ്ങളോളം നീ അവരെ ബ്ലാക്ക്മെയിൽ ചെയ്തു. അത് ആ ഗ്രൂപ്പിൽ നടന്ന ചർച്ചയ്ക്ക് ശേഷം ഉണ്ടായതാണ്. ഇത്തരത്തിൽ എളുപ്പത്തിൽ പണമുണ്ടാക്കാൻ വേണ്ടി നീ കൊണ്ടുവന്നിരിക്കുന്ന ഈ ബ്ലാക്ക്മെയിൽ ഗെയിം ഫിജോ അറിഞ്ഞില്ല എന്ന് വിചാരിക്കരുത്. ഇത് എവിടം വരെ പോകുമെന്നോർത്ത് ഒന്ന് വെയിറ്റ് ചെയ്തതാണ്. ആ ബ്ലാക്ക്മെയിൽ ഗെയിമില് ഏറ്റവും അവസാനത്തെ ഇര നിഷയായിരുന്നു. ഏറ്റവും അവസാനത്തെ ഇര. കാരണം നിഷയ്ക്ക് അത്യാവശ്യം സാമ്പത്തികം ഉള്ളതുകൊണ്ട് സി വി ടിയുടെ കൂടെ പോകുന്ന അന്ധമായ പ്രണയത്തിൽ സി വി ടിയുടെ കൂടെ പോവുകയും പിന്നീട് പെട്ടു എന്ന് മനസ്സിലായപ്പോൾ അവർ തിരികെ വരികയാണ് ചെയ്തത്. ആ പെട്ടു എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോ അവരതിനെ റിയാക്ട് ചെയ്തപ്പോ അവരതിൽ റിയാക്ട് ചെയ്തപ്പോൾ കൊലപാതക ഭീഷണി അടക്കം മുഴക്കി സ്റ്റേറ്റ് വിട്ടു പോയി ഇവരെ കൊന്നുകളയാനുള്ള പ്ലാൻ അതിൽ തയ്യാറാക്കി. അതിനെ പൊളിച്ചടുക്കി നിഷയെ തിരിച്ചു പിടിച്ചത് ഞാനായതുകൊണ്ട് നിങ്ങളുടെ ഗ്യാങ് സ്വാഭാവികമായും എനിക്കെതിരെ തിരിഞ്ഞു. ഇത് നിയമ കണ്ണുകളിൽ നിങ്ങളുടെ ഈ പ്ലാനിങ് ഞാൻ എത്തിച്ചിട്ടുണ്ട് രമ്യേ. നിങ്ങളുടെ നിയമ വഴികൾ ഇത് മൊത്തം ഞാൻ എത്തിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്റെ ലൈവ് ശ്രദ്ധിച്ചു കേൾക്കണം. രമ്യ ഷംജിത്ത് എന്ന് പറയുന്നത് ഒരു ബ്ലാക്ക് മെയിലിംഗ് ഗ്യാങ്ങിന്റെ ലീഡറാണ്. അതിന്റെ നാൾ വഴികൾ, ഇവരുടെ റൂട്ട് പ്ലാനിങ് ഞാനിപ്പോ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഇവരുടെ രമ്യയുടെ ആദ്യ കാലഘട്ടം മുതലുള്ള ലൈവ് വീഡിയോസ് നിങ്ങളൊന്ന് എടുത്ത് നോക്കണം. ഒരു മിനിറ്റ്. സാബു കാറിൽ കളിക്കാൻ പോകുവാണ്. അതേടാ, ഇഷ്ടം പോലെ ഉണ്ട്. എന്തേ, നിന്റെ അമ്മ ഫ്രീ ആണോ? അപ്പൊ അടുത്തത് പറയട്ടെ.
അപ്പൊ ഈ ഇവര് ഒരു ഗ്രൂപ്പിനെ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ക ക്രിമിനലാണ്. ഇവരൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഗ്രൂപ്പിൽ ഇവർ ഓരോരുത്തരെ എയിം ചെയ്യുന്നുണ്ട്, ഓരോരുത്തരെ എയിം ചെയ്യുന്നുണ്ട്. അവരുടെ ആ കൂട്ടം എയിം ചെയ്യണം. എന്നിട്ട് അതിലുള്ള ഓരോ സ്ത്രീകളെയും ഇവളുടെ അടുത്തേക്ക് ചെല്ലുന്ന നിങ്ങൾ ഓരോരുത്തരായിട്ട് എടുത്തു വെച്ച് നോക്ക്, ഓരോരുത്തരായിട്ട് എടുത്തു വെച്ച് നോക്ക്. ഇവര് ഇത്തരത്തിൽ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫയർ ഉണ്ട് എന്ന് പറഞ്ഞ് അവരാദ്യം ഒരു വീഡിയോ ഇറക്കും. ആ വീഡിയോ ഇറക്കിയിട്ട് ഇപ്പൊ ഗൾഫിലുള്ള സ്ത്രീകൾ, ഭർത്താവുള്ള സ്ത്രീ ആവട്ടെ ആരുമാവട്ടെ, ഇവരൊരു വീഡിയോ ഇറക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിനെ പേടിക്കുന്ന പെണ്ണുങ്ങളുണ്ട്, ഇതിനെ പേടിക്കുന്ന പെണ്ണുങ്ങളുണ്ട്. അവര് ചെന്ന് ഇവരുടെ ഗ്യാങ്ങിന്റെ ഒപ്പം നിൽക്കും. അതില് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അതിൽ ഏറ്റവും ആ, തെളിവോടെ ഞാൻ പറഞ്ഞു തരുന്ന ഒരു കാര്യം, അത് നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാകും, നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാകും. ഒന്നാമത്തെ കാര്യം, അനൂപും സനുവുമായിട്ടുണ്ടായ വിഷയം. അനൂപും സനുവുമായിട്ടുണ്ടായ വിഷയത്തിൽ അനൂപ് സനുവിൽ നിന്ന് പിണങ്ങി മാറി നിന്നപ്പോ ഈ രമ്യ അനൂപിലേക്ക് എത്തി. അനൂപിലേക്ക് എത്തി അനൂപിൽ നിന്ന് രഹസ്യങ്ങളൊക്കെ ചെകഞ്ഞെടുക്കാൻ ശ്രമിച്ചു. അതിനുശേഷം അനൂപിന് വേണ്ടി സനുവിനെ അടിക്കുകയാണെന്ന രീതിയിൽ ഈ സ്ത്രീ ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി. അങ്ങനെയാണ് ഇത് തുടങ്ങിയത്. ഇതിങ്ങനെ തുടങ്ങി. അതിനുശേഷം പുറത്തേക്ക് പിന്നെ വരുന്ന ഒരു കാര്യം, നിങ്ങൾ ആ റൂട്ട് ക്ലിയർ ആയിട്ട് മനസ്സിലൊന്ന് പുറകോട്ട് ചിന്തിച്ചു നോക്കിക്കോളൂ. ഒരു ഇല്ലാത്ത മനോജിൽ നിന്ന് അൻപത്തി ആറായിരം രൂപ സനു വാങ്ങി നഗ്ന വീഡിയോസ് അയച്ചു കൊടുത്തു എന്ന് പറഞ്ഞ് ഇവള് സനുവിനെ ട്രിഗർ ചെയ്തുകൊണ്ടിരുന്നു. അതിനുശേഷം സലീമിനെ കണക്ട് ചെയ്തു. സലീമിനെ ആ പിന്നെ പണം മുടക്കി, സലീമ പണം മുടക്കി സനുവിലേക്ക് എത്തി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു രണ്ടായിരം രൂപയുടെ ഒരു തെളിവ് ഇവർ കാണിച്ചു. ഞാൻ പറയുന്നത് മനസ്സിലാകണം, അത് നിങ്ങൾ പുറകോട്ടേക്ക് ചിന്തിച്ചു നോക്കിയാൽ മതി. അപ്പൊ ഇത് സ്വാഭാവികമായിട്ടും അനൂപ് വിട്ടുപോയി നിൽക്കുന്ന ഒരു സമയമാണ്. ഇത്തരത്തിലുള്ള കഥകൾ കോംപ്രമൈസ് ചെയ്യുന്നതിന് വേണ്ടി ഒന്നുകിൽ സനു ഒരു എമൗണ്ട്, ഒരു തുക ഇവർക്ക് വാഗ്ദാനം ചെയ്യുമെന്ന് ഇവർ പ്രതീക്ഷിച്ചിട്ടുണ്ട്. പക്ഷെ അതിനെ സനു അങ്ങനെയല്ല. സനു പബ്ലിക്കായിട്ട് വന്ന് എല്ലാം വിളിച്ചു കൂവി സറണ്ടർ ആവുകയാണ് ചെയ്തത്. അനൂപ് ഇതുപോലെ പോയതും വിട്ടുപോയതും ഒക്കെ അവൾ അങ്ങ് വിളിച്ചു പറഞ്ഞിട്ട് അവരങ്ങ് സറണ്ടർ ആയി. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ അവിടെ ഒരു തുകയുടെ ബ്ലാക്ക് മെയിലിംഗ് അറ്റംപ്റ്റ് നടക്കുമായിരുന്നു. അത് ഒന്നാമത്തെ കാര്യം. അടുത്തത് പ്രീ പ്ലാൻഡ് അറ്റംപ്റ്റ് ആണ്. രണ്ടാമത്തത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന സീന, ഹയാത്ത് വേൾഡ്. ഹയാത്തിന്റെ വീട്ടിലേക്ക് ഒരു സുപ്രഭാതത്തിൽ ഈ സ്ത്രീ ഇടിച്ചു കയറുകയായിരുന്നു. നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾക്കറിയാമല്ലോ.
സീനായുടെ വീട്ടിലേക്ക് ചെന്നു. സീനായുടെ സീനായുടെ ഫോൺ പരിശോധിക്കുന്നു, സീനായുടെ സറൗണ്ടിങ്സ് നോക്കുന്നു, സീനായുടെ പരിചയക്കാരെയൊക്കെ കാണാൻ ശ്രമിക്കുന്നു. കാരണം സീനായുടെ ഹസ്ബൻഡ് വിദേശത്താണ്, വിദേശത്താണ്. അപ്പൊ അവിടെ സീനായിക്ക് പുറത്തു പോകാനൊക്കെ ആയിട്ട്, അല്ലെ കുഞ്ഞുങ്ങളുടെ ആവശ്യത്തിന് പുറത്തു പോകാനായിട്ട് ഒരു ഓട്ടോ ഡ്രൈവർ, അവര് സ്ഥിരമായിട്ട്, ഞാനൊക്കെ ആണെങ്കിലും അങ്ങനെ ഉണ്ടാവും, ഒരു ഓട്ടോ ഡ്രൈവറെ വിളിക്കും. സീനയുടെ വീട്ടിൽ താമസിച്ച ശേഷം ഇവൾ തിരിച്ചു വന്നിറക്കിയ കഥയാണ് ഓട്ടോ ഡ്രൈവറുമായിട്ട് സീനായിക്ക് ബന്ധമുണ്ട്. വിവാഹിതയായ സ്ത്രീയാണ്, ഭർത്താവ് ഗൾഫിലുമാണ്, ഭർത്താവ് ഗൾഫിലുമാണ്. സ്വാഭാവികമായിട്ടും ഈ കഥ വിശ്വസിക്കുന്ന അനേകരുണ്ട്. നിരന്തരമായിട്ട് ഞാനത് പറയുവേ, ഞാനത് പറയുമേ, ഞാനത് പുറത്തുവിടുവേ, ഞാനത് പുറത്തുവിടുവേ, ഈ ഒരു ടോണിൽ സനുവിന് ശേഷം ഇവൾ ഹയാത്തിലെ സീന ഗഫൂറിനെ ബ്ലാക്ക്മെയിൽ ചെയ്തു. സീന ഗഫൂറിനെ ബ്ലാക്ക്മെയിൽ ചെയ്തു. സീന ഒരു അതായത് ഗഫൂറിനോട് സീനയ്ക്ക് ഇതൊക്കെ പറയാൻ ഭയമായിരുന്നു. അവിടെയും ഇവരുടെ പ്ലാനിങ് തെറ്റി. അവസാനം സീന ഗഫൂറിന്റെ കാലേ വീണു. ഗഫൂറിന്റെ കാലേൽ വീണ് കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഗഫൂർ സീനയ്ക്കൊപ്പം ഇറങ്ങി. അപ്പൊ സീനയായിരുന്നു ഇവരുടെ രണ്ടാമത്തെ ഇര, രണ്ടാമത്തെ ഇര. അതായത് ഒരു കൂട്ടം കൂടി സ്ത്രീകളെ പെടുത്തി ഇത്തരത്തിൽ ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടുന്ന ഈ ഗ്യാങ്ങിന്റെ രണ്ടാമത്തെ ഇര സീനയായിരുന്നു. മൂന്നാമത് നിഷയാണ്. മൂന്നാമത്തെ ആൾ നിഷയാണ്. മൂന്നാമത്തെ ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിഷ പക്ഷെ പെട്ടു. സി വി ടിയുമായിട്ട് അടുപ്പം നേരത്തെ തന്നെ തുടങ്ങി, സംസാരവും ഫോൺ വിളികളും ഒക്കെ ഉണ്ടായി. പക്ഷെ ഇവരുടെ ഗ്യാങ്ങിന്റെ സപ്പോർട്ടിലാണ് സി വി ടി നിഷയെ ഒളിപ്പിച്ചത്. ഡിസംബർ പതിനൊന്ന് വരെയുള്ള ദിവസങ്ങളിൽ നിഷ അവിടേക്ക് ചെന്ന ശേഷം നിഷയുടെ ഫോൺ വരെ മേടിച്ച് ഒടിച്ചു കളഞ്ഞ് നിഷയെ ലോക്ക് ചെയ്തു. അവരുടെ കയ്യിൽപ്പെട്ട ആളിനെ അവർ ലോക്ക് ചെയ്തു. സനുവും രക്ഷപ്പെട്ടു, സീനായും രക്ഷപ്പെട്ടു. നിഷ അവരുടെ കയ്യിൽ അകപ്പെട്ട നിഷയെ അവർ പെടുത്തി. നിഷ ജീവന് പോലും ഭീഷണിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അയച്ച ടെക്സ്റ്റ് മെസ്സേജസിൽ നിന്നാണ് ഞാൻ നിഷയുടെ ഫാമിലിയോടൊപ്പം ചേർന്ന് നിഷയെ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി അവരോടൊപ്പം പോയതും സഹകരിച്ചതും. ഇപ്പം അതിനുശേഷം നിഷയെ നമ്മളാ ഗ്യാങ്ങിന്റെ കയ്യിൽ നിന്ന്, ഞാൻ നിഷയെ അവരുടെ ഗ്യാങ്ങിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത ശേഷം നിഷയ്ക്കെതിരെ വന്ന നിഷയ്ക്കെതിരെ വന്ന രമ്യയുടെ ലൈവുകളിൽ സി വി ടി പറയുന്നതും, അതായത് ആ ഒരു സ്ത്രീയെ പെടുത്തി വെടിയാണ്, വെടിവെക്കാൻ വേണ്ടി ഞാൻ നാല് ലക്ഷം കൊടുത്തു എന്ന് പറയുന്നത്, ഇത് ആരുടെ ലൈവിലാണ് പറയുന്നത്? രമ്യയുടെ ലൈവിൽ പറയുകയാണ്. അപ്പൊ അവരുടെ കയ്യിൽ ഒരു ഒരു നിഷയിൽ നിന്നൊരു വലിയ സാമ്പത്തിക നേട്ടം ഇവർ പ്രതീക്ഷിച്ചിട്ടുണ്ട്. നിഷയിൽ നിന്ന് വലിയ സാമ്പത്തിക നേട്ടമാണ് പ്രതീക്ഷിച്ചത്. അത് ഞാൻ അങ്ങ് തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു.
സ്വാഭാവികമായിട്ടും ഞാൻ ഇവരുടെ അടുത്ത ഇരയാണ്. അതിനാണ് എന്നെ ചേർത്ത് ഇനി പറയാനുള്ള കഥകൾ മുഴുവൻ പറയുന്നത്. നിന്റെ കയ്യിൽ എന്റെ വീഡിയോസ് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് പുറത്തു വിടുക. ഞാനത് ലൈവായിട്ട് കാണാൻ തയ്യാറാണ്. കാരണം ഞാൻ അറിയട്ടെ എന്റെ പെർഫോമൻസ് എങ്ങനെയാണെന്ന്. ഞാനൊന്ന് കാണട്ടെ, ലോകം കാണട്ടെടി. സരോജിനി ദിവാകരനൊക്കെ ബുദ്ധിമുട്ടും. എടാ, ഇത് ഞാൻ കഥയും തിരക്കഥയും ഉണ്ടാക്കിയതല്ല. അവിടെ ലൈവുകൾ കൂട്ടി വായിക്കുന്ന ഓരോ ബുദ്ധിയുള്ള മനുഷ്യനും മനസ്സിലാവുന്നതാണിത്. എന്നെ കുറിച്ച് എന്ത് കഥ ഉണ്ടാക്കിയാലും എനിക്കൊരു പ്രശ്നമല്ല. അവിഹിതം പറയോ? പറഞ്ഞു, എനിക്കതൊരു വിഷയമല്ല. എന്റെ നഗ്ന വീഡിയോസ് ഉണ്ടെന്ന് പറയോ? പറഞ്ഞു. പുറത്തു വിടുന്നു, വിട്ടു. എനിക്കതൊരു വിഷയമേ അല്ല. ഷംലാത്ത, ഞാൻ തൊട്ടിപ്പാലത്തുണ്ട്. ഞാൻ നിന്നെ കാണാനല്ല രമ്യ വന്നത്. ഞാൻ നിയമപരമായ വഴികളിൽ നീങ്ങുന്നതിനും നിന്റെ ഗ്യാങ്ങിന്റെ തന്തയില്ലാത്തരം വിളിച്ചു കൂവി ലോകത്തിനെ അറി തെളിവോടുകൂടി അറിയുന്നതിനും വേണ്ടിയാണ് ഞാൻ മെനക്കെട്ടത്. ആ എന്റെ മെനക്കേടൊന്നും ചെറുതായില്ല എന്നുള്ളത് ഇപ്പൊ ദാ ഈ ഈ ഒരാളുകൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ അല്ലെങ്കിൽ ഈ ലൈവുകളും അവളുടെ ലൈവ് ഇന്നലെ വൈകിട്ടത്തെ അവളുടെ ലൈവ് എന്താ? അതിൽ ഈ സി വി എന്ന് പറയുന്ന ജയദേവൻ, സഹദേവന്റെ മകൻ ജയദേവൻ പറയുന്നത് എന്താ? ഏ ഒരു സ്ത്രീയെ അപമാനിക്കാത്ത നിങ്ങൾ ഇത്തരത്തിലൊരു വൃത്തികെട്ട ഗ്യാങ് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു എടാ ഞാൻ ഞൊട്ടേണ്ട കാര്യമൊന്നുമില്ല, കേരള പോലീസ് ഞൊട്ടിക്കോളൂ. അന്നേരം ദിവ സരോജിനിയൊക്കെ ഇവിടെ ഉണ്ടായാൽ മതി. ഇതിന്റെയൊക്കെ മാസ്റ്റർ ബ്രെയിൻ ആരാണ് എന്നുള്ളത് വരും ദിവസങ്ങളിൽ അറിയാം. ജയ്മോൻ ഇവരുടെ ലൈവിൽ കമന്റ് ഇടുന്ന ജയ്മോന്റെ ഒരു ഇത് ആലോചിച്ച് നോക്ക്. പിന്നെ ജോൺസൺ ഉണ്ടായ അപകടം എന്റെ തലയിൽ കെട്ടിവെച്ചു. എടാ ആരെങ്കിലും കക്കൂസ് പൊളിച്ചിട്ട് ജയിലിൽ പോവോ? ഷേ, ആരാണ് കക്കൂസ് പൊളിച്ചിട്ട് ജയിലിൽ പോകാൻ നിൽക്കുന്നത്? ജോൺസിന്റെ കൊലപാതക ശ്രമമെന്ന് എന്തെന്നടേ? നീ ആകെ നീ കോട്ടയത്തല്ലേ? നീ കോട്ടയം എസ് പിക്ക് പരാതി കൊടു. എന്റെ ഫുൾ അഡ്രസ് ഇല്ലേ? അന്വേഷണത്തെ നേരിടാൻ ഫിജോ ഹാരിസ് തയ്യാറാണ്. നിന്നെയൊക്കെ എന്ത് കണ്ടിട്ട് കൊല്ലാൻ വരുന്നത്? എടാ എന്നെ പോലൊരു പെണ്ണിന്റെ മുമ്പിൽ നിൽക്കാനായിട്ടുള്ള എന്ത് കോപ്പാണ്ടാ നിന്റെ കയ്യിലുള്ളത്? ഏ നിന്നെ കണ്ട് രമ്യൊക്കെ അയ്യോ ഇതേ ലോകം എന്ന് പറയും. ഞാൻ പറയില്ല. കാട്ടുകടി. ജയദേവന്റെ ബലത്തിൽ എന്ത് കളിക്കാനാണ്? ജയദേവനെ ജാമ്യത്തിലാണ്, ജയദേവനെ ജാമ്യത്തിലാണ്. ഇവരുടെ ഗ്യാങ് ഇതാണ്. അതുപോലെ തന്നെ ഐഷാത്തയെ വിളിച്ച് ഐഷയെ ഐഷാത്തെ കുറിച്ചും മണർകാടുള്ള മറ്റേ ഐഷ ഐഷ മണർകാട് I D എത്രയോ പ്രായമായ സ്ത്രീയാണ് അല്ലേ? കൊലപാതക ശ്രമത്തിന് പോലീസിൽ പരാതി കൊടുക്കണം.
പിന്നെ നീ എവിടെങ്കിലുമൊക്കെ വന്നാൽ അതിന്റെ പുറകെ വരാൻ മാത്രം നീ വെറും വില കെട്ട പെണ്ണ്. എന്താ നീ ഗ്യാപ്പിൽ ആളെ വിളിച്ച് കയറ്റി അനിയൻ അത് കണ്ടുപിടിച്ചു, അനിയന്റെ തല തട്ടിപ്പിച്ചു, അനിയൻ എന്റെ പുറത്തോട്ട് കയറരുത്. ഞാൻ നിയമപരമായി ഈ തരത്തിൽ കാര്യങ്ങൾ നീക്കി. ഞാനിത് പറഞ്ഞു തരുന്നത് എന്തിനാണെന്നറിയോ? നിനക്ക് എന്നെ തടയാമെങ്കിൽ തടഞ്ഞു, ബാക്കി അടു വേണം വേറൊരു സ്ഥലത്തുനിന്ന് വരുന്നുണ്ട്. അപ്പൊ അതാവുമ്പോ കുറച്ചുകൂടെ കൊണ്ടുവരും. അതിനുള്ള വഴികളും ഇവിടെ സെറ്റാണ്. അടച്ച രസീത് രണ്ട് ജിമ്മക്കാരെ ഓരോരുത്തർ. അപ്പൊ എന്തായാലും കാര്യങ്ങൾ ഞാൻ മൊത്തം ഉണ്ടായിട്ടുള്ള ചെയ്യാൻ അത് ചെയ്തിട്ടുണ്ട്. പിന്നെ രമ്യേ, നിന്നോട് കുറിച്ചും എന്റെ അപ്പനെ കുറിച്ചും നീ പറയുന്നത് കൊള്ളാം. അടുത്തത് ഞാൻ ചെയ്യും. പിന്നെ ഏത് ഷംജിത്ത്, സൗദിയിലൊക്കെയുള്ള നിന്റെ ഷംജിത്തിനെ ഞാൻ വിളിച്ച് നാട്ടിൽ കൊണ്ടുവരും. പറഞ്ഞത് രമ്യക്ക് മനസ്സിലായല്ലോ അല്ലേ? ഇപ്പൊ അവൻ അവിടെ ഇരുന്ന് ചീട്ടുകളി വെള്ളം അടിച്ച് ഉള്ള പണിക്കന്ന് ചില്ലറയൊക്കെ നിനക്ക് അയച്ചു തരുന്നുണ്ട്. അതില്ലാതാക്കിക്കരുത്. ചോദിച്ചാൽ മതി ദുബായിൽ നിന്ന് സൗദിയിൽ നിന്നൊക്കെ തിരിച്ചു വരാനായിട്ട് ഫിജോ എന്ത് ചെയ്യുമെന്നുള്ളത്. ചെയ്യിപ്പിക്കരുത്. ഞാനിപ്പോ തുണിക്കച്ചവടവും കെട്ടിയവന്റെ ചികിത്സയും ഒക്കെ ആയിട്ട് എവിടോ ഒരു സൈഡിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കുക. നീ കുറച്ച് പുറകോട്ട് പോയിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പ് എന്നുള്ള എന്നെ കുറിച്ച് നീ ഒന്ന് അന്വേഷിച്ചാൽ മതി. എന്നെ കൊണ്ട് ചെയ്യിക്കരുത്. എനിക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ അപ്പുറം എക്സ്ട്രീം ലെവലിൽ ഞാൻ പണിയും. വെറുതെ എന്നെ ഇറക്കണ്ട, വെറുതെ എന്നെ ഇറക്കരുത്. എനിക്ക് ഒരു താല്പര്യമില്ലാത്ത കേസാണ് രമ്യ നീ. എനിക്ക് ഒരു രീതിയിലും എനിക്ക് താല്പര്യമില്ല. ഒരു രീതിയിലും ഞാൻ വന്നു കയറാൻ ഉദ്ദേശിക്കാത്ത ഒരാളാണ് നീ. ഇവിടുന്ന് പോലീസ് സ്റ്റേഷൻ കൊണ്ട് നിന്റെ കഴപ്പ് പണിയില്ലാതെ പഴയ പോലെ വന്ന് ആവശ്യം ചെയ്യിപ്പിക്കരുത്. നിന്റെ കൂടെ നിൽക്കുന്നവരോട് നിന്നെ രക്ഷിച്ചോളാം. എനിക്ക് ഞാൻ വളരെ സത്യസന്ധമായിട്ട് എനിക്ക് ഒരു വൃത്തികെട്ട സ്വഭാവമുണ്ട്. എന്നെ വാശി പിടിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വാശിക്കപ്പുറത്ത് ഞാൻ മാത്രമേ പാടുള്ളൂ എന്നൊരു വൃത്തികെട്ട സ്വഭാവം എനിക്കുണ്ട്. അതിലെന്ത് നഷ്ടം വന്നാലും എനിക്കതൊരു പ്രശ്നമല്ല.
അതിപ്പോ ഇനി എന്റെ ജീവൻ പോയാലും ആ പോകുന്ന ഞാൻ ജയിച്ചിട്ട് പോകും. അത് മറക്കരുത് കേട്ടോ. അത് രമ്യ മറക്കരുത്. രമ്യയോട് പറയുന്നത് കൃത്യമായിട്ട് ആ വാശി അത് ജയിക്കുന്നതിനപ്പുറം പോകുന്ന എന്റെ ജീവനാണെങ്കിൽ അതങ്ങോട്ട് പോട്ടേന്ന് വെക്കുമെന്ന്. അതുകൊണ്ട് രമ്യ അടങ്ങി ഒതുങ്ങിയിരിക്കണം. ഷംജിത്തിനെ നാട്ടിൽ കൊണ്ടുവരാനുള്ള അവസരം ആ പണി എന്നെ കൊണ്ട് എടുപ്പിക്കരുത്. നിന്റെ കൊച്ചിന്റെ പണിയൊക്കെ പോരാ, അവസരം ഉണ്ടാക്കരുത്. ഉം അപ്പൊ എന്തായാലും ഇരുപത്തിരണ്ട് മിനിറ്റ് ലൈവായി. ഞാൻ രാത്രിയിൽ ലൈവിൽ വരും. ബാക്കി കാര്യങ്ങൾ അപ്പൊ സംസാരിക്കാം. രമ്യയോട് പറഞ്ഞത് മറക്കരുത്. ബൈ. രമ്യയോട് പറഞ്ഞിട്ട് കിട്ടിയില്ലായിരുന്നോ? നിങ്ങൾക്ക് കിട്ടിയ പ്രൊഡക്റ്റുകളെ കുറിച്ച് എന്താ നിങ്ങൾ പറയാത്തത്? രമ്യയാണോ നിങ്ങൾ അങ്ങോട്ട്? ഏഹ് ഞാൻ നിങ്ങളോട് മാന്യമായിട്ട് ഇടപെടുമ്പോ കണ്ണി കണ്ടവളുമാരുടെ മറ്റിടത്ത് പോയിട്ട് ഡയലോഗ് അടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. എന്നോട് സംസാരിക്കാൻ എന്നോട് മാത്രം സംസാരിക്കണം, എന്നോട് മാത്രം. എന്റെ ബിസിനസ്സിനകത്ത് പത്ത് പൈസ മുടക്കില്ലാത്ത തൊട്ടികളോടൊക്കെ ചെന്ന് പറഞ്ഞിട്ട് അതായത് നിങ്ങൾക്കൊന്നും തരാൻ പോകുന്ന ഞാൻ വിചാരിക്കണം കേട്ടോ. നിങ്ങൾ കിട്ടിയ പ്രൊഡക്റ്റുകളെ കുറിച്ച് പറയുന്നത് നല്ലത്, കിട്ടിയ രീതിയിൽ മാത്രം പറയരുത്. അവ പറഞ്ഞു വന്നതാണ്, ശബ്ദം അടങ്ങി പറ്റിലേക്കുന്ന ഒരു അവസ്ഥയിലേക്കൊന്നും വരരുത്. നിനക്ക് ആഡംബരം കാണിക്കാനും നിന്റെ മറ്റേ കനാ കാശ് വേണ്ടേ, കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പൊ thank you, by.